അമ്മയ്ക്ക് സാരി വാങ്ങിക്കാനുണ്ട്, പിന്നെ നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കാനുണ്ട്. ഹേ ഗായ്സ്, എന്നാ ഉണ്ട് വിശേഷം? ഇന്ന് നമ്മളുടെ ഷോപ്പിങ്ങിന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എരമല്ലൂരുള്ള സ്വപ്നയിലാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് അമ്മയ്ക്ക് സാരി വാങ്ങിക്കാനുണ്ട്, പിന്നെ നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് കാണാം. ഓക്കെ.
എനിക്കാണെങ്കിൽ ഈ സാരി ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, പല പല സാരി കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്കൊരു യെല്ലോ കളറിലൊരു ഷെയ്ഡും അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡാണത്. ഈ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അനിയത്തിയുടെ ലെഹങ്ക എടുക്കാനുള്ള ഒരു സ്പോട്ടിലോട്ട് പോവാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ലെഹങ്ക നമുക്ക് കിട്ടും. അനിയത്തി ലെഹങ്ക ട്രൈ ചെയ്യാൻ പോയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ അനിയത്തിക്കുള്ള ലെഹങ്കയൊക്കെ എടുത്തു. അപ്പോൾ നമ്മളിനി പോകുന്നത് നമ്മളുടെ ചേട്ടനും അതുപോലെ തന്നെ അപ്പായ്ക്കും ഷർട്ടിൻ്റെ തുണി എടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് മേലോട്ട് പോവാം.
അനിയത്തിയുടെ ലെഹങ്കയാണെങ്കിൽ ഓൾട്രേഷൻ ചെയ്യാൻ കൊടുക്കണം. അപ്പം നമ്മൾ അപ്പാടെ ഷർട്ടും അതുപോലെ തന്നെ ചേട്ടൻ്റെ സ്യൂട്ടും കോട്ടൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്നു. നമുക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വിശപ്പിൻ്റെ വെള്ളി കഠിനമായപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. പുട്ടും കട്ടനിലാണ് ഫുഡ് കഴിക്കാൻ വന്നത്. ഇത് ചേട്ടായിയാണ് ഈ കടയിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല വിശപ്പുണ്ട്, എല്ലാവരും വിശന്ന് കത്തിയിരിക്കുവാണ്. അപ്പം നമ്മളാണെങ്കിൽ ഓർഡർ ചെയ്തത് ചട്ടിച്ചോറാണ്. അപ്പം നമ്മൾ ചട്ടിച്ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ ചേട്ടായി. അതുപോലെ തന്നെ ഇത് എൻ്റെ ചേച്ചിയാണ്, എൻ്റെ അപ്പാടെ ചേട്ടൻ്റെ മോളാണ്. ഇതപ്പ, ഇതെൻ്റെ അമ്മ, ഇതാണ് നമ്മളുടെ അനിയത്തി. അവിടുത്തെ കടയിലെ ചേട്ടനാണെങ്കിൽ ഷൂട്ടിങ്ങൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ചേട്ടനായിരുന്നു. കടയൊക്കെ കാര്യമായിട്ട് എടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കാണെങ്കിൽ അപ്പായ്ക്കും അമ്മയ്ക്കും സദ്യയായിരുന്നു, ഊണായിരുന്നു.
ஏதோ ஒன்று என்னை ஈர்க்க, மூக்கின் நுனி மர்மம் சேர்க்க, கள்ளத்தனம் ஏதும் இல்ல, புன்னகையோ போகன் இல்ல.
അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കാണ് ചട്ടിച്ചോറ് പറഞ്ഞത്. അപ്പോൾ അവരാണെങ്കിൽ ഊണാണ് വാഴയിലയിൽ മേടിക്കുന്നത്.
ഹായ് ബഡീസ്, ഇന്ന് നമ്മൾ അനിയത്തിയുടെ മാരേജോട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു ഷോപ്പിങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പം ജസ്റ്റ് ഒരു ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഇവിടെ പുട്ടും കട്ടണം എന്ന് പറഞ്ഞ കടയിലാണ് ഞങ്ങൾ കയറിയേക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് പേര് നല്ല അന്തസ്സായിട്ട് തട്ടുന്നുണ്ട്.
நீ நின்ற இடமென்றால் விலையேறி போகாதோ, நீ செல்லும் வழியெல்லாம் பனிக்கட்டியாகாதோ. என்னோடு வா வீடு வரைக்கும், என் வீட்டை பார் என்னை பிடிக்கும். இவள் யாரோ யாரோ தெரியாதே, இவள் பின்னால் நெஞ்சை போகாதே.
இது பொய்யோ மெய்யோ
നമ്മളത് ചെമ്മീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെമ്മീൻ റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജെനുവിൻലി സ്പീക്കിംഗ് ചെമ്മീൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തപ്പിയെടുക്കുവാണ്, ബാക്കിയൊക്കെ അതിൽ ഗ്രേവി ആയിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ചട്ടിച്ചോറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചട്ടിച്ചോറ്. അതിൽ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഉണ്ട്. മീൻ വറുത്തത്, ബീഫ്, ചിക്കൻ, പിന്നെ ബാക്കിയുള്ള നമ്മുടെ അവിയൽ ഐറ്റംസൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹൈപ്പൊന്നും എനിക്ക് പറയാനില്ല, പക്ഷേ അത്യാവശ്യം ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും സ്വപ്നയിലെത്തി. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുവാണ് നമ്മൾ ഡ്രസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അനിയത്തിയുടെ ലെഹങ്കയാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഓൾട്രേഷൻ കഴിഞ്ഞ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു, കാരണം ഫുൾ സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ അനിയത്തിയും ചേച്ചിയും ഞാനും കൂടെ ചുമ്മാ ഒരു സെൽഫി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോയത് എരമല്ലൂരിലുള്ള സ്വപ്ന വെഡ്ഡിങ്സ് എന്ന ഷോപ്പിലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് റീസണബിളായിട്ട് തോന്നി പ്രൈസൊക്കെ ബാക്കി ലെഹങ്കാസുള്ള സ്ഥലത്ത് കമ്പയർ ചെയ്യുമ്പോൾ.
അപ്പൊ ഗൈസ്, ദേ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് സ്വപ്നയിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അതിനു മുന്നേ നമുക്കൊരു കുഞ്ഞു ഷോപ്പിംഗ് കൂടെ ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ.
ദൈവത്തിന് ഒരുപാട് നന്ദി ഇങ്ങനൊരു ദിവസം തന്നതിന്. നമ്മുടെ അപ്പായും അമ്മയും ചേട്ടൻ അനിയത്തിയൊക്കെ ആയിട്ട് പുറത്തു പോകാനും അതുപോലെ തന്നെ എല്ലാവരുടെ ഇഷ്ടം അനുസരിച്ചിട്ടൊരു മാരേജിലേക്ക് ഒരുങ്ങാനും പറ്റുക എന്നുള്ളത് ഭയങ്കര ദൈവാനുഗ്രഹമാണ്. ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഇങ്ങനൊരു ദിവസം ഒരുക്കി തന്നതിന്. സോ നമ്മൾ കടയിലെത്താറായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളതൊരു സ്വർണ്ണക്കടയിലാണ്. നമ്മളുടെ വെഡ്ഡിങ് റിങ്ങിൻ്റെ മെഷർമെൻറ്റ് കൊടുക്കാൻ വേണ്ടി നമ്മളൊരു സ്വർണ്ണക്കടയിൽ വന്നേക്കുവാണ്. ഏത് കടയാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. എനിക്കധികം താമസിക്കാണ്ട് തന്നെ വെഡ്ഡിങ് റിങ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം കുറച്ച് നാൾ കൂടെ ഉണ്ടായിരുന്നുള്ളൂ കല്യാണത്തിന്. നമ്മളാണെങ്കിൽ ഒരു വെഡ്ഡിങ് റിങ്ങിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിസൈൻ അനുസരിച്ചിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു. നമുക്ക് കുറച്ച് ലിമിറ്റഡ് ടൈം മാത്രമേ ഉള്ളൂ, അതിനുള്ളിൽ ചെയ്ത് കിട്ടുകയും വേണം. എന്നാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും കൂടെ വേണമല്ലോ നമ്മൾ ഇടാൻ പോകുന്ന വെഡ്ഡിങ് റിങ്ങിന്. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മളുള്ളത് ചേർത്തലയിലുള്ളൊരു സബ് ഷോപ്പിലാണ്. ഇതിൻ്റെ മെയിൻ ബ്രാഞ്ചിലല്ല നമ്മളിപ്പോൾ ഉള്ളത്. മെയിൻ ബ്രാഞ്ചിൽ നമ്മൾ ഓൾറെഡി സ്വർണ്ണമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളത് ചേർത്തലയിലുള്ളൊരു ഷോപ്പായതുകൊണ്ട് നമ്മൾ അവിടെയാണ് വെഡ്ഡിങ് റിങ് അളവെടുക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അവർ പറഞ്ഞു സെയിം തന്നെയാണ് എല്ലാം, പക്ഷെ നമ്മൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടിവിടെ കൊടുക്കുന്നു എന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ കടയിലുള്ള ചേച്ചിയാണെങ്കിൽ നമ്മുടെ വിരലിൻ്റെ മെഷർമെൻറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ടൈപ്പിലുള്ള റിങ്ങിൻ്റെ ആ ഒരു സംഭവം എടുക്കുവാണ്. അപ്പോൾ അതിൽ നമ്മൾ വിരലിട്ട് നോക്കിയിട്ട് അതനുസരിച്ചിട്ടാണ് നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ വിരലിൻ്റെ അളവ് എഴുതിയ ആ ഒരു റിങ് നമ്മളെടുത്ത് മെഷർമെൻറ്റ് മാറ്റി വെക്കുന്നുണ്ട് ആ ചേച്ചി. ആ റിങ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഒറിജിനൽ റിങ്ങിൻ്റെ മെഷർമെൻറ്റ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതനുസരിച്ചായിരിക്കും ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പറഞ്ഞ ഡിസൈൻ പെട്ടെന്ന് ചെയ്തു തരാൻ പറ്റത്തില്ല, സമയം എടുക്കുമെന്നാണ് അറിഞ്ഞത്. പക്ഷെ അവരെന്തായാലും നമുക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ആ മോതിരം എങ്ങനെയായിരിക്കും, നമ്മൾ പറഞ്ഞതുപോലെ കിട്ടുമോ, കയ്യിൽ ഇടുമ്പോൾ എങ്ങനെയായിരിക്കും, അളവ് കറക്റ്റായിരിക്കുമോ, അങ്ങനെ കുറേ കൺസേൺസും എക്സൈറ്റ്മെൻറ്റൊക്കെ ചേർന്നൊരു മിക്സഡ് ഫീലിംഗാണ് ഇപ്പോൾ എനിക്കുള്ളത്. മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം നമ്മൾ പറഞ്ഞ പോലെയാണോ അത് വന്നതെന്നുള്ളത്.
അപ്പോൾ നമ്മളെല്ലാവരും ഞാൻ പറഞ്ഞ ഡിസൈൻ വെച്ചിട്ട് ചെയ്യാൻ തന്നെയാണ് അപ്പായും അമ്മയും അതുപോലെ തന്നെ ചേച്ചിയൊക്കെ ആണെങ്കിലും പറഞ്ഞത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇപ്പോൾ കടയിൽ കയറിയിട്ടില്ല, ചേട്ടൻ പുറത്ത് കാറുമായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ മെഷർമെൻ്റൊക്കെ കൊടുത്തിട്ട് കടയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് പോവുകയാണ്. ഓൾറെഡി ലേറ്റായി, രാത്രി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് ഡിന്നർ വല്ലതും മേടിച്ചിട്ട് വേണം പോവാൻ. അതുപോലെ തന്നെ ചേച്ചീനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യണം. ചേച്ചി എൻ്റെ കസിൻ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട് നമ്മളുടെ അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് വീട്ടിലേക്ക്. ഞാൻ വിളിക്കുന്ന ഷീബാമ്മ എന്നാണ്. ഷീബാമ്മ എൻ്റെ എല്ലാ കാര്യത്തിലും കൂടെയുള്ള ഒരാളാണ്, എൻ്റെ അമ്മേനെ പോലെ.
അപ്പൊ ഗൈസ് ദേ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. നമ്മുടെ കസിൻസിന്റെ ബഹളാണ് പുറകെ കേൾക്കുന്നത് കേട്ടോ. എല്ലാവരും കൂടിയിട്ടുണ്ട് കല്യാണം ആയതുകൊണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനെ കുട്ടി ചാനൽ എന്ന കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പൊ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Anu signing off.